Hello. അപ്പോൾ വൈകുന്നേരമായപ്പോൾ ഞങ്ങൾ നടക്കാൻ ഇറങ്ങി കേട്ടോ. ഈ പടക്കയറ്റാട്ടോ പോകുന്നത്. അപ്പോൾ അവർ പറഞ്ഞു ഇവിടെ ഒരു വീട്ടിൽ ഒരുപാട് മീനങ്ങനെ വളർത്തുന്നുണ്ട് കിണറ്റിൽ നിന്ന് കേട്ടോ. അപ്പോൾ അതൊന്ന് കാണാനൊരാഗ്രഹം. അപ്പോൾ നിങ്ങൾക്കും കാണിച്ചു തരാന്ന് വെച്ചാൽ അങ്ങനെ ഈ വീഡിയോ എടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് പോവല്ലേ? അപ്പോൾ ഒരു ഹൈ എടുത്തേ.
കുളം കര കര കുളം കുളം കര കര കുളം കുളം കര കര കുളം കുളം കര കര കുളം കുളം കര കര.
എന്ത് എന്ത് എന്ത്?
കുളം കര കര കുളം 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 കുളം കര. കുളം കുളം കര കര കുളം കുളം കര കര കുളം കുളം കര കര കുളം കുളം കര കര കുളം കുളം കര കുളം കുളം കര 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 കര കുളം കുളം കര.
ആദ്യം ചാടിയൊക്കെയാ.
എന്നെ കടിച്ച് കടിച്ച് പകുതിയാക്കും.
കുളം കര കര കുളം കുളം കര കര കുളം കുളം.
പിന്നോട്ടത് ഇവിടെ കൈ വെച്ചോട്ട്.
കുളം കുളം കര കര കുളം കുളം കര കര കുളം കുളം കര കര.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാ
കര കര കുളം കുളം കര.